Indian super ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകൾ ഏതാണ്ട് മട്ടമായിട്ടുണ്ട്. അങ്ങനെ പറയാൻ പറ്റില്ല, വേണമെന്ന് വിചാരിച്ചാൽ ഇനിയും നമുക്ക് പ്ലേ ഓഫിലേക്കൊക്കെ എത്താൻ പറ്റും. പക്ഷേ മറ്റ് ടീമുകളുടെ റിസൾട്ടിനെ കൂടി ഡിപ്പെൻഡ് ചെയ്ത് അവരുടെ മത്സര ഫലങ്ങൾ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രവേശനത്തിന് അനുകൂലമാകുന്ന തരത്തിൽ വന്നാൽ നമുക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ പറ്റും. അതിനിടെ നമ്മുടെ ആകെയുള്ള പ്രതീക്ഷ ഇനി സൂപ്പർ കപ്പ് മാത്രമാണ്. സൂപ്പർ കപ്പിന്റെ കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ സെക്രട്ടറി ജനറൽ ആയിട്ടുള്ള അനിൽകുമാർ പറയുന്നതനുസരിച്ച് അതിന്റെ ഫീസിബിലിറ്റി സ്റ്റഡീസും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളി പറയുന്നത് എങ്ങനെയാണ്, വി are west, നമ്മളെ സംബന്ധിച്ചിടത്തോളം 3 സംസ്ഥാനങ്ങൾ പരിഗണനാ പട്ടികയിലുണ്ട്. ഒന്ന് വെസ്റ്റ് ബംഗാൾ, ഒന്ന് ഒഡീഷ, മറ്റൊന്ന് ഗോവയാണ്. ഈ 3 ഓപ്ഷനുകളാണ് സൂപ്പർ കപ്പിന് ആതിഥേയത്വം വഹിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഫീസിബിലിറ്റി സ്റ്റഡിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഡോക്യുമെന്റുകളും മറ്റുമൊക്കെ ഞങ്ങൾ ഇതിന്റെ അധികൃതർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്നുള്ള മറുപടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം തന്നെ സൂപ്പർ കപ്പ് എവിടെ എന്ന് നടത്തും എന്നതിന് സൂപ്പർ കപ്പ് എവിടെ വെച്ച് എന്ന് നടത്തും എന്നതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എത്തിക്കും എന്നാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ സെക്രട്ടറി ജനറൽ ആയിട്ടുള്ള അനിൽകുമാർ പറയുന്നത്. വെസ്റ്റ് ബംഗാൾ, ഒഡീഷ, ഗോവ എന്നീ 3 സംസ്ഥാനങ്ങളിലെയും അധികൃതർക്ക് സൂപ്പർ കപ്പ് ഹോസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആതിഥേയത്വം വഹിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമപരമായിട്ടുള്ള ഡോക്യുമെന്റുകളും മറ്റു കാര്യങ്ങളും ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അവരുടെ മറുപടി അനുസരിച്ചിരിക്കും നമ്മുടെ സൂപ്പർ കപ്പ് എന്ന് എപ്പോൾ എവിടെ വെച്ച് നടക്കും എന്നുള്ള തീരുമാനത്തിലേക്ക് വരിക.